ദക്ഷിണ കാശി ചേലാമറ്റം ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണസ്വാമിയുടെയും ശ്രീ നരസിംഹമൂർത്തിയുടെയും തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒമ്പത് മുതൽ പതിനാറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഫെബ്രുവരി ഒൻപത് രാത്രി എട്ട് മണിക്ക് തൃക്കൊടിയേറ്റോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് വലിയ വിളക്കും ശിവരാത്രിയും ഒരുമിച്ച് വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭക്തജന തിരക്കുണ്ടാകുവാനും സാധ്യതയുണ്ട്. പതിനാറിന് പകൽ രണ്ട് മണിവരെ ഭക്തർക്ക് ബലിതർപ്പണം നടത്തുവാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ശേഷം വൈകിട്ട് ചേലാമറ്റത്തപ്പൻ പുരസ്കാര വിതരണവും നടക്കും. ഉത്സവം ശിവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചെന്നും ഉത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ ആറ് മുപ്പത് മുതൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു.
ഈ വർഷത്തെ ഉത്സവം ഫെബ്രുവരി ഒമ്പതാം തീയതി രാത്രി എട്ട് മണിക്ക് തൃക്കൊടിയേറ്റോട് കൂടിയിട്ട് ആരംഭിക്കുകയാണ്. പത്താം തീയതി ദീപക്കാഴ്ച, മറ്റ് വിപുലമായ പരിപാടികളാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പതിനഞ്ചാം തീയതി വലിയ വിളക്കും ശിവരാത്രിയും ഒന്നിച്ചാണ് വരുന്നത്. ആ സമയങ്ങളിൽ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നുള്ള സാഹചര്യമുണ്ട്. പിറ്റേ ദിവസം പതിനാറാം തീയതി പകൽ ഉദ്ദേശം രണ്ട് മണി വരെ ബലിതർപ്പണം നടക്കുകയും അന്ന് വൈകിട്ടാണ് ആറു മണിക്ക് ചേലാമറ്റത്തപ്പൻ പുരസ്കാരം നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഉത്സവമായിട്ടും ശിവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പതിവ് പോലെ പന്തൽ, സെക്യൂരിറ്റി, പോലീസ്, മെഡിക്കൽ തുടങ്ങിയ ഗവൺമെൻറ് സർവീസുകൾക്കുള്ള ലെറ്ററുകൾ നമ്മൾ നൽകി കഴിഞ്ഞു. പുഴയിലെ മുങ്ങൽ വിദഗ്ധന്മാരെ ഏൽപ്പിക്കുന്നുണ്ട് സുരക്ഷയുടെ ഭാഗമായിട്ട്. ചുരുങ്ങിയത് ഒരേ സമയം ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് ബലിതർപ്പണം നടത്തുന്നതിനുള്ള സാഹചര്യം പുഴക്കടവിൽ ഏർപ്പെടുത്തുന്നുണ്ട്. പാർക്കിങ്ങിനായിട്ട് നിലവിൽ ആറ് വലിയ ഗ്രൗണ്ടുകൾ നമ്മൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ ആറര മണി മുതൽ പ്രഭാത ഭക്ഷണവും അത് തീരുന്ന മുറയ്ക്ക് പ്രസാദ ഊട്ടും നൽകി എല്ലാവർക്കും തീരുന്നത് വരെയുള്ള തുടർച്ചയായിട്ട് രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുന്നതിനും കുടിവെള്ളം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തരുന്നതിനും വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുമ്പോൾ വൺ വേ സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യം പോലീസുമായിട്ട് ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. കൂടാതെ അഞ്ച് കോടി മുപ്പത്തേഴ് ലക്ഷം രൂപയ്ക്ക് ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിയായി ബന്ധപ്പെട്ട് നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ ബലിതർപ്പണം നടത്തി തിരികെ പോകുന്നതിനും എല്ലാ സൗകര്യങ്ങളും ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നും നിലവിൽ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്.
ഉത്സവവും അതുപോലെ വലിയ വിളക്കും എല്ലാം ഒരേ ദിവസം തന്നെ, ശിവരാത്രി എല്ലാം ഒരേ ദിവസം തന്നെ തീരുന്ന ആ മുറയ്ക്ക് എല്ലാ ഭക്തജനങ്ങളും അവരവരുടെ രീതിയിലുള്ള മാന്യമായ രീതിയിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നടത്തി പോകുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ നിലവിൽ ഏർപ്പെടുത്തുന്നുണ്ട്. അതിനുള്ള വീഴ്ചകൾ കൂടാതെ ഭരണസമിതി അതിനുള്ള എല്ലാ ചുമതലകളും ഏറ്റെടുത്ത് നടത്തുന്നതായിരിക്കും.
News desk, Perumbavoor.